തിരുവനന്തപുരം മണ്ഡലത്തെ പറ്റി പറയുകയാണെങ്കിൽ എസ് ജയശങ്കർ നമുക്ക് ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വലിയ ഇമേജുള്ള ഒരു കേന്ദ്രമന്ത്രിയാണ്, വിദേശകാര്യമന്ത്രിയാണ്, വളരെ ശക്തനായ കേന്ദ്രമന്ത്രി എന്നുള്ളൊരു ഇമേജ് ഉണ്ടാക്കിയെടുത്തു.
ആ ആ അതെ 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 അന്തർദേശീയ തലത്തിൽ അന്തർദേശീയ തലത്തിൽ
പ്രധാനമന്ത്രി സാക്ഷാൽ, അതെ, അന്തർദേശീയ തലത്തിലൊക്കെ സാക്ഷാൽ narendra modi തന്നെ പ്രചാരണത്തിന് എത്തുകയുണ്ടായി.
ആ
അപ്പം ഈ narendra modiയുടെ റാലികൾ ഉത്തരേന്ത്യയിൽ, നമുക്ക് ഉത്തരേന്ത്യൻ രാഷ്ട്രീയവും കേരള രാഷ്ട്രീയമായിട്ട് ഒരു കാരണവശാലും താരതമ്യം ചെയ്യാൻ പാടില്ല പറ്റില്ല എങ്കിൽ തന്നെയും narendra modiക്കുള്ള ആരാധകർ കൂടുതൽ കേരളത്തിലുണ്ട്.
വലിയ വ്യത്യാസമുണ്ട്. പറ്റില്ല പറ്റില്ല ഉണ്ട്.
അപ്പോൾ അത് ഏതെങ്കിലും തരത്തിൽ വോട്ടിംഗ് പാറ്റേണിനെ ബാധിക്കുമോ?
അത് ചിലയിടത്തൊക്കെ ബാധിച്ച് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് രണ്ടായിരത്തി പതിനാറിലെ പിണറായി വിജയൻ ജയിച്ച നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മധ്യ കേരളത്തിൽ ഒരു മണ്ഡലത്തിൽ മാത്രമേ narendra modi വന്നു. അത് തൃപ്പൂണിത്തുറ മണ്ഡലത്തിലാണ്. തൃപ്പൂണിത്തുറയുടെ ഒരു പ്രത്യേകത ഹിന്ദു ഭൂരിപക്ഷമുള്ള മണ്ഡലമാണ് എറണാകുളം ജില്ലയിൽ. മാത്രമല്ല ബി ജെ പി ഏറ്റവും അധികം വോട്ട് കിട്ടാവുന്ന ഒരു സ്ഥലമായിരുന്നു. വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥി വളരെയധികം വോട്ട് പിടിച്ചു, മുപ്പത്താറായിരം മറ്റോ വോട്ട്. ആ തുറവൂർ വിശ്വംഭരൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി. അത് മോഡി വന്നതിൻ്റെ ഒരു എഫക്റ്റ് അവിടെ ഉണ്ടായി. മോഡിയുടെ പ്രചരണ യോഗത്തിൽ വലിയ ഒരു ഇമ്പാക്റ്റ്, ജനങ്ങളുടെ ഇടയിലൊരു ഒരു ഇലക്ട്രിഫൈങ് എഫക്റ്റ് അവിടെ ഉണ്ടായി. അതുപോലെ ഒരു ഒരു സ്ഥാനാർത്ഥി പണ്ട് നെഹ്റു പ്രച പ്രചരണത്തിന് വരുമ്പോൾ ഉണ്ടാകുന്ന പോലെ, അല്ലെങ്കിൽ പിൽക്കാലത്ത് ഇന്ദിരാഗാന്ധി ഉണ്ടായിരുന്ന പോലെ, അങ്ങനെ ഒരു ഒരു മാഗ്നറ്റിക് കാന്തിക ശക്തിയുള്ളൊരു ഒരു ഒരു ക്യാമ്പയിനറാണ് narendra modi. അതാണല്ലോ അദ്ദേഹം എല്ലാ സ്ഥലത്തും പോയി പ്രസംഗിക്കും. അത് കേരളത്തിൽ പോലും ഒരു പരിധി വരെ യേശു. പിന്നെ മാത്രമല്ല, പ്രധാനമന്ത്രി തന്നെ നേരിട്ട് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കെടുക്കുമ്പോൾ അത് നൽകുന്ന വേറൊരു സന്ദേശമുണ്ട്. ഈ പ്രത്യേക സ്ഥാനാർത്ഥി പ്രധാനമന്ത്രിയുടെ കൈവപ്പുള്ള ഒരാളാണ്. ഇപ്പോൾ സുരേഷ് ഗോപിക്ക് കിട്ടിയ ഒരു സൗകര്യം അതാണ്. പുള്ളി തൃശ്ശൂർ ആദ്യം തന്നെ ഈ ഈ വർഷത്തെ ആദ്യത്തെ റാലി അതായിരുന്നു, തെരഞ്ഞെടുപ്പിന് വളരെ മുമ്പ്. രണ്ടാമത് മകളുടെ വിവാഹത്തിൽ പങ്കെടുത്തു. അപ്പോൾ ആളുകൾക്ക് കൊടുക്കുന്നൊരു ഒരു സന്ദേശം എന്താ വെച്ചാൽ, ഈ സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ narendra modiയുടെ വലത്ത് ഭാഗത്ത് നിൽക്കുന്ന ഒരാളാണ്, വെറും ഒരു സ്ഥാനാർത്ഥിയല്ല എന്ന ഒരു വലിയ ഇമ്പ്രഷൻ ഉണ്ടാക്കാൻ അത് വിജയ സാധി അതുകൊണ്ട് സാധിക്കും. അപ്പം ആ
പക്ഷെ അന്നേരം എല്ലാം സംഭവിക്കുന്നത് ഈ പറഞ്ഞ പോലെ കുറേ എൽ ഡി എഫ് വോട്ട് പിന്നെ മുരളിക്ക് കിട്ടുമെന്നുള്ളതാണ് അതിനകത്ത് ആത്യന്തികമായിട്ട് സംഭവിക്കാതിരിക്കുന്നത്.
പോവും. ആ അല്ല, അത് കിട്ടും. അത് ഒരു അത് ആളുകളെ ബാധിക്കും, തീർച്ചയായിട്ടും ബാധിക്കും, ഒരു ഒരു പരിധി വരെ ബാധിക്കും. എന്ന് വെച്ചാൽ നരസിംഹറാവുവിനെ പോലത്തെ ഒരു പ്രധാനമന്ത്രി എനിക്ക് കിട്ടില്ല. മൻമോഹൻ സിംഗ് ആണെങ്കിൽ ഒട്ടും ഫലിക്കില്ല. മൻമോഹൻ സിംഗ് ഒക്കെ പണ്ട് നമ്മുടെ മട്ടാഞ്ചേരിയിലൊക്കെ പ്രസംഗിക്കാൻ വന്നപ്പോൾ എല്ലാ കസേരകളും ഒഴിഞ്ഞെടുക്കായിരുന്നു. കാരണം പുള്ളി ഒരു ക്രൗഡ് പുള്ളറല്ല, അതൊരു ഘടകമാണ്. ഇപ്പോൾ അച്യുതാനന്ദൻ പ്രസംഗിക്കാൻ വരുമ്പോൾ ആൾ കൂടില്ല. എന്താ ആൾ കൂടുന്നത് വെച്ചാൽ അച്യുതാനന്ദൻ എന്നുള്ളൊരു വലിയ സംഭവമാണ്.
അതെ,
അതൊരു larger than the life image അവിടെ ഉണ്ടായി വരുന്നുണ്ട്.
അതെ.
അതെ,
അച്യുതാനന്ദന് കിട്ടിയിരുന്നു. ഈ പണ്ട് ഇ കെ നായനാരുള്ള സമയത്ത് നായനാർക്ക് കിട്ടിയിരുന്നു. വലിയ ക്രൗഡ് പുള്ളറായിരുന്നു.
എക്സാക്ട്ലി.
അതെല്ലാവർക്കും പറ്റില്ല.
തിരുവനന്തപുരത്ത് ഇപ്പോൾ നേരത്തെ അങ്ങ് പറഞ്ഞു വോട്ട് ട്രാൻസ്ഫറിൻ്റെ ഒരു സാധ്യത. അതിപ്പോൾ ഇപ്പോൾ ഈ പ്രചാരണങ്ങളിലും റാലികളിലും ഒക്കെ തന്നെ ബി ജെ പിക്ക് വലിയ ജനപങ്കാളിത്തം ഉറപ്പാക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു പ്രതീതി ഉയർന്നു വരും, ഇപ്പോൾ rajeev chandrasekhar ജയിച്ചേക്കാമോ?
ജയിക്കാൻ പോകുന്നു ജയിക്കാൻ പോകുന്നു.
അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ ഈ എൽ ഡി എഫ് വോട്ട് നേരെ മറിച്ച് ശശിയിലേക്ക് പോകുമോ?
ശശിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്.
അപ്പോൾ അത് തന്നെയാണ് ഇപ്പോൾ തൃശ്ശൂരിൻ്റെ കാര്യത്തിലും പറഞ്ഞത് തന്നെയാണ്.
മുഴുവനല്ല. അതെ, തൃശ്ശൂരിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല, അത് വേറൊരു രീതിയിലായിരിക്കും. പക്ഷേ തിരുവനന്തപുരത്ത് അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം രണ്ട് രീതിയിൽ, ഒന്ന് എൽ ഡി എഫിൻ്റെ വോട്ട് എൽ ഡി എഫ് എന്നുള്ള രീതിയിൽ മറിക്കുക, നേരത്തെ പാർട്ടി തീരുമാനിച്ചിട്ട് മറിക്കുക. രണ്ടാമത്തത് മുസ്ലിം വോട്ടുകളുടെ കേന്ദ്രീകരണം തരൂരിന് അനുകൂലമായിട്ട് ഉണ്ടാകുക.